നിറഞ്ഞവൻ ഈ ചങ്ങാതി.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിദ്യാഭ്യാസ രീതികളൊക്കെ മാറിക്കൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് കുട്ടികൾക്കൊപ്പം ഡാൻസ് കളിച്ചും പാട്ടുപാടിയും കുട്ടികളെ ഹാപ്പിനെസ്സിലൂടെ ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും ക്ലാസ് എടുക്കുന്ന ചില അധ്യാപകരെ നമ്മൾ കണ്ടിട്ടുണ്ട്.
സാമൂതിരി രാജവാണെന്ന് കോഴിക്കോട് ഭരണത്തിലതിന് അതിനെക്കുറിച്ചാണ് നമ്മൾ അടുത്തായിട്ട്. അന്തരീക്ഷം
അങ്ങനെയുള്ള ഒരു അധ്യാപകനെയാണ് ഇന്ന് ഹാപ്പിനെസ്സിലൂടെ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്.
ഭരണമാണല്ലോ, അന്തരീക്ഷ ഭാഷക്കൊത്തിരി നൽകി വന്നതാ ചങ്ങാതി.
പഠിക്കുന്ന സമയത്ത് നമ്മളിൽ പല ആളുകൾക്കും ചില വിഷയങ്ങൾ, പ്രത്യേകിച്ച് സോഷ്യൽ സയൻസൊക്കെ വളരെ പ്രയാസമായിരുന്നു.
തന്നാനെ തന്നാനെ തന്നാനെന്നാനെന്നാനെ തന്നാനെ തന്നാനെ. കോഴിക്കോട് കാപ്പാട് വന്നിറങ്ങിയവൻ ഈ ചങ്ങാതി.
എന്നാൽ സോഷ്യൽ സയൻസ് എന്നുള്ള വിഷയം വളരെ ലളിതമായിട്ട് പാഠഭാഗങ്ങൾ പാട്ടിലൂടെ കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനാണ് ഇന്നത്തെ ഹാപ്പിനെസ്സിൽ.
സാമൂതിരി രാജവാണമുണ്ടായി. ഇന്ത്യൻ പട്ടാളം സിപായിമാര് അധികാരം നഷ്ടപ്പെട്ട രാജാക്കന്മാരും നടത്തി.
നല്ലൊരു മോട്ടിവേറ്ററും ട്രെയിനറും കുട്ടികൾക്കേറെ പ്രിയപ്പെട്ട ഒരു അധ്യാപകൻ കൂടിയായ പറപ്പൂർ IUHHS സ്കൂളിലെ സോഷ്യൽ സയൻസ് അധ്യാപകനായ പറപ്പൂരിൻ്റെ സ്വന്തം മൻസൂർ മാഷ്.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. എൻ്റെ പേര് അബ്ദുൽ മൻസൂർ എന്നാണ്. ഞാൻ പറപ്പൂർ IU higher secondary സ്കൂളിലെ സോഷ്യൽ സയൻസ് അധ്യാപകനാണ്. ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്, നമുക്കറിയാം ഈ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ, അതുപോലെ തന്നെ USS, NMMS, അതുപോലെ തന്നെ PSC പോലെയുള്ള കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനൊക്കെ സോഷ്യൽ സയൻസിൻ്റെ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പോൾ സോഷ്യൽ സയൻസിലെ ചില പാഠഭാഗങ്ങൾ ചിലർക്കെങ്കിലും അത് ബുദ്ധിമുട്ടാകാം. അപ്പോൾ അത്തരത്തിലുള്ള ചില പാഠഭാഗങ്ങൾ വളരെ ലളിതമായിട്ട് പാട്ടിൻ്റെ രൂപത്തിൽ എങ്ങനെ അവതരിപ്പിക്കാം എന്നാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. 1857 ഒന്നാം സ്വതന്ത്ര സമരമുണ്ടായി. ഇന്ത്യൻ പട്ടാളം സിപായിമാര് അധികാരം നഷ്ടപ്പെട്ട രാജാക്കന്മാരും. ടൺ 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 ട്രങ് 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 ടൺ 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 ട്രങ് ട്രങ് ട്രങ്. 1857 ഒന്നാം സ്വതന്ത്ര സമരമുണ്ടായി. ഇന്ത്യൻ പട്ടാളം സിപായിമാര് അധികാരം നഷ്ടപ്പെട്ട രാജാക്കന്മാരും. കാൺപൂരിൽ നാനാ സാഹിബുണ്ട്, കൂടെ താന്തിയ തോപ്പിയുണ്ട്. ഝാൻസിയിൽ റാണി ലക്ഷ്മിബായി, ലഖ്നൌവിൽ ബീഗം ഹസ്രത്ത് മഹൽ, ഫൈസാബാദിൽ മൗലവി അഹമ്മദുല്ല, ആരയിൽ കൻവർ സിംഗ് അതുണ്ട്. ബ്രിട്ടീഷ് പട്ടാളം അടിച്ചമർത്തി ബഹദൂർ ഷായെ നാട് കടത്തി. ടൺ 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 ട്രങ് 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 ടൺ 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 ട്രങ് ട്രങ് ട്രങ്. അടുത്തതായിട്ട് നമ്മൾ ഇന്ത്യയിലെ സാമൂഹിക പരിഷ്കർത്താക്കളെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത് പാട്ടിൻ്റെ രൂപത്തിൽ.
ഇന്ത്യൻ സാമൂഹ്യ പരിഷ്കർത്താക്കൾ ഇന്ന് നമ്മൾ പഠിച്ചതല്ലേ? ഇന്ത്യയിലൊത്തിരി സാമൂഹിക മാറ്റം പണ്ടേ കൊണ്ടിവർ വന്നതല്ലേ? രാജാറാം മോഹൻ റോയ്, സ്വാമി ദയാനന്ദ സരസ്വതി, ജ്യോതിറാവു ഫൂലയും പിന്നെ പണ്ഡിറ്റ് രമാബായിയും കൂടെ സയ്യിദ് അഹമ്മദ് ഖാൻ, സ്വാമി വിവേകാനന്ദനും കൂടെ പിന്നെ ഒത്തിരി ഒത്തിരി നായകരും. സ്വാമി വിവേകാനന്ദനും കൂടെ പിന്നെ ഒത്തിരി ഒത്തിരി നായകരും നന്മക്കായി മുന്നിട്ടില്ലേ, തിന്മക്കെതിരെ പോരാടിയില്ലേ, അന്ധവിശ്വാസം അനാചാരത്തെ ഒന്നായി എതിർത്തതല്ലേ, വിജ്ഞാനത്തിൻ വെളിച്ചം വീശോരല്ലേ.
10-ാം ക്ലാസ്സിലെ ജോഗ്രഫിയിലെ ഒന്നാമത്തെ പാഠഭാഗമായ ഋതുഭേദങ്ങളും സമയവും എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട ഒരു ഗാനമാണ് അടുത്തതായിട്ട്.
അച്ചുതണ്ടും ചെരുവിൻ കൂടെ ഭൂമിയുടെ പരിക്രമണം സൂര്യപ്രകാശത്തിനേറ്റക്കുറച്ചിലിൻ കാരണമാണതല്ലോ. മാർച്ച് 21 പിന്നെ സെപ്റ്റംബർ 23 വിഷുവങ്ങളല്ലേ സമരാത്ര ദിനങ്ങൾ എന്നറിയപ്പെടുന്നു. സൂര്യന്റെ സ്ഥാനമന്ന് ഭൂമധ്യരേഖക്ക് മുകളിൽ, ഉത്തര ദക്ഷിണ ധ്രുവങ്ങളിൽ അന്ന് തുല്യരാവും പകലും. തക തക താത്തിനന്തക തെയ്താരോ, തക തിനന്തക തെയ്താരോ, താത്തിനന്തക തക തിനന്തക തക തിനന്തക തെയ്താരോ. ആ ഏ ഓ ആ. ജൂൺ 21-ന് ഗ്രീഷ്മ അയനാന്തമാ സൂര്യന്റെ സ്ഥാനം ഉത്തരായന രേഖക്ക് മേളിലന്ന്. ദീർഘമുള്ള പകലും ദീർഘം കുറഞ്ഞ രാവുമാണേ അന്ന് ദിവസത്തിൽ നമുക്കന്നങ്ങ് അനുഭവിക്കാൻ സാധിക്കാം.
അപ്പൊ അന്തരീക്ഷം എന്താണ്?
സെപ്റ്റംബർ ഡിസംബർ.
അന്തരീക്ഷത്തിലെ പ്രധാനമായിട്ടുള്ള വാതകങ്ങൾ എന്തൊക്കെയാണ്? അന്തരീക്ഷത്തിന്റെ വ്യത്യസ്തമായിട്ടുള്ള ലെയേഴ്സ്, പാളികൾ ഏതൊക്കെയാണ്? അതിനെക്കുറിച്ചാണ് നമ്മൾ അടുത്തായിട്ട് പറയുന്നത്. ഓക്കെ, അന്തരീക്ഷം അന്തരീക്ഷം ഭൂമിയുടെ ആവരണമാണല്ലോ. അന്തരീക്ഷത്തിൽ ഒത്തിരി ഒത്തിരി വാതകങ്ങളുണ്ടല്ലോ. അന്തരീക്ഷം അന്തരീക്ഷം ഭൂമിയുടെ ആവരണമാണല്ലോ. അന്തരീക്ഷത്തിൽ ഒത്തിരി ഒത്തിരി വാതകങ്ങളുണ്ടല്ലോ. നൈട്രജനും പിന്നെ ഓക്സിജനും പിന്നെ കാർബൺ ഡൈ ഓക്സൈഡും. നൈട്രജനും പിന്നെ ഓക്സിജനും പിന്നെ കാർബൺ ഡൈ ഓക്സൈഡും. അന്തരീക്ഷത്തിലെ നീരാവിയും കൂടെ പൊടിപടലമുണ്ടല്ലോ.
ട്രോപ്പോസ്ഫിയറും സ്ട്രാറ്റോസ്ഫിയറും പാളികളാണല്ലോ. ട്രോപ്പോസ്ഫിയറും സ്ട്രാറ്റോസ്ഫിയറും പാളികളാണല്ലോ. മെസോസ്ഫിയറും തെർമോസ്ഫിയറും കൂടെയതുണ്ടല്ലോ. മെസോസ്ഫിയറും തെർമോസ്ഫിയറും കൂടെയതുണ്ടല്ലോ. അന്തരീക്ഷം അന്തരീക്ഷം ഭൂമിയുടെ ആവരണമാണല്ലോ. അന്തരീക്ഷത്തിൽ ഒത്തിരി ഒത്തിരി വാതകങ്ങളുണ്ടല്ലോ.
പ്രിയപ്പെട്ടവർ, അടുത്തായിട്ട് നമുക്ക് ഈ പോർച്ചുഗീസുകാരാണ് അല്ലേ കേരളത്തിൽ വന്ന അല്ലെങ്കിൽ ഇന്ത്യയിൽ വന്ന ആദ്യത്തെ യൂറോപ്യന്മാർ, അവരുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ് പറയുന്നത്. ശ്രദ്ധിക്കണേ.
പോർച്ചുഗീസുകാരനാണടാ വാസ്കോഡഗാമ, കച്ചവടത്തിന് വന്നതാണെന്ന് കേരളത്തില്. 1498-ല് കോഴിക്കോട് കാപ്പാട് വന്നിറങ്ങിയവൻ ഈ ചങ്ങാതി. സാമൂതിരി രാജാവാണെന്ന് കോഴിക്കോട് ഭരണത്തിലതിരുന്നതെന്നതാ പുന്നാരേ. അൽമേഡം അൽബുക്കർക്കുണ്ട് ഗാമയുടെ പിൻഗാമിയായി വന്നതാണെന്ന് കേരളത്തില്. സെന്റ് ആഞ്ചലോ ഫോർട്ടതുണ്ടടാ കണ്ണൂര്, അത് പോർച്ചുഗീസ് പണിതതാണെടോ കുട്ടിയോളെ. പൈനാപ്പിളും കശുവണ്ടിയുണ്ട് കൂട്ടത്തിൽ, പേരക്കയും കൊണ്ടുവന്നിവർ ഈ പറങ്കികൾ. ചവിട്ടുനാടകം കൊണ്ടുവന്നടാ ഈ യൂറോപ്യർ, നമ്മുടെ ഭാഷക്കൊത്തിരി നൽകി വന്നതാ ചങ്ങാതി. തന്നാനെ തന്നാനെ തന്നാനന്നാനന്നാനെ തന്നാനെ തന്നാനെ തന്നാനന്നാനന്നാനെ തന്നാനെ തന്നാനെ തന്നാനന്നാനന്നാനെ. പോർച്ചുഗീസുകാരനാണടാ വാസ്കോഡഗാമ, കച്ചവടത്തിന് വന്നതാണെന്ന് കേരളത്തില്. 1498-ലെ കോഴിക്കോട് കാപ്പാട് വന്നിറങ്ങിയവൻ ഈ ചങ്ങാതി. സാമൂതിരി രാജാവാണെന്ന് കോഴിക്കോട് ഭരണത്തിലതിരുന്നതെന്നതാ പുന്നാരേ.